ISRAEL ഇലെ ടെൽ അവീവിലെ I D F ആസ്ഥാനത്തിന് മുന്നിൽ ഞായറാഴ്ച രാത്രി GAZA യിൽ HAMAS ഇന്റെ കസ്റ്റഡിയിൽ ബന്ദികളായി കഴിയുന്നവരുടെ കുടുംബാംഗങ്ങൾ തങ്ങളുടെ ഉറ്റവരുടെ മോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ സമരം പുരോഗമിക്കുമ്പോൾ തന്നെയാണ് അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് സർക്കാർ വിളിച്ചു ചേർത്തത്. GAZA സിറ്റി പിടിച്ചെടുക്കാനുള്ള അടുത്ത നീക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു ISRAEL സുരക്ഷാ ക്യാബിനറ്റ് ചേർന്നത്. ഏകദേശം ആറു മണിക്കൂർ നീണ്ടുനിന്ന യോഗം തിങ്കളാഴ്ച പുലർച്ചെയാണ് ഒന്നേ മുക്കാലോടെയാണ് അവസാനിച്ചത്. എന്നാൽ I D F ബന്ദികളുടെ പ്രത്യേക ചുമതലയുള്ള ഡയറക്ടറേറ്റ് മേധാവി മേജർ ജനറൽ നിറ്സാൻ അലോൺ യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നില്ല. കാരണം ബന്ദികളുടെ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ ഉണ്ടാകില്ലെന്നാണ് സർക്കാർ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയത്. അതേസമയം ബന്ദികളുടെ മോചനവുമായി ISRAEL സർക്കാരും സൈന്യവും കൈക്കൊണ്ട തീരുമാനത്തിൽ തന്നെ സർക്കാർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന തരത്തിലുള്ള കരാറുകളെ ISRAEL പരിഗണിക്കൂ. ഭാഗിക കരാറുകൾക്ക് വഴങ്ങില്ലെന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ അന്തിമ തീരുമാനം. അതേസമയം ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ക്യാബിനറ്റിന്റെ നിലപാടിനെതിരെ രംഗത്തുവന്നു. ഗവൺമെന്റ് വേണ്ട രീതിയിൽ സമാധാന ചർച്ചകൾക്ക് താൽപര്യം പ്രകടിപ്പിക്കാത്തത് ബന്ദികളുടെ മടങ്ങിവരവിനെ നിർണായക അവസരം നഷ്ടപ്പെടുത്തുന്നുവെന്നാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. സർക്കാർ പ്രതിനിധികൾ ഇപ്പോൾ തന്നെ ചർച്ചാമേശയിൽ ഇരിക്കൂ. എല്ലാ ബന്ദികളെയും ജീവനോടെ മരിച്ചവരുമായ ബന്ദികളുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുന്ന കരാർ ഉണ്ടാകാതെ എഴുന്നേൽക്കരുതെന്നും കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നു. International desk, Shekinah News.